നമസ്കാരം. നാളെ തൃക്കാർത്തികയാണ്. കൂടാതെ പൗർണമി ദിവസം കൂടിയാകുന്നു. നാളെ വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മറ്റും വിശദമായി തന്നെ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കൂടി കാണുവാൻ നിങ്ങൾ ഏവരും ശ്രമിക്കുക. ഈ വീഡിയോയിലൂടെ നാളെ ഞാൻ ഈ പരാമർശിക്കുന്നതായ സ്ത്രീ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഇരട്ടിക്കുന്നതായ ദിവസമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ കൂടുതലായും ജീവിതത്തിലേക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ വന്നു ചേരുക എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാകുന്നു. ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ വീടുകളിലുണ്ട് എങ്കിൽ സൗഭാഗ്യവും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഇരട്ടിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന സാഹചര്യം ഇവർക്ക് വന്നു ചേരാം. പല കാര്യങ്ങളിലും പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്നതായ കാര്യങ്ങൾ പോലും ചെയ്ത് തീർക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർക്ക് പോലും അത്ഭുതമായി തോന്നാം. അത്തരത്തിൽ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിലിടത്ത് സന്തോഷകരമായ വാർത്തകൾ, മനസ്സിന് സന്തോഷം പകരുന്നതായ ചില ശുഭകാര്യങ്ങൾ, ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താം. ശുഭമുഹൂർത്തങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ് ഇത്. പല കാര്യങ്ങളിലും നേരിട്ടിരുന്നതായ തടസ്സങ്ങൾ ഒരു പരിധി വരെ ഒഴിഞ്ഞു പോകാം. പങ്കാളിയുമായുള്ള തർക്കം പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. വിട്ടുവീഴ്ച മനോഭാവത്തോടെ തന്നെ മുന്നോട്ട് പോവുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. താൽക്കാലിക തൊഴിലാണ് എങ്കിലും ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാരണം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാകുന്നു. അതിനാൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ അത് ധനനേട്ടത്തിന് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. വീടിനും വീട്ടുകാർക്കും ഐശ്വര്യമായി മാറുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം ദേവിയെ ഭജിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാർക്ക് മനസ്സ് മടുപ്പിക്കുന്നതായ പല കാര്യങ്ങളും സംഭവിക്കുന്നതായ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതിൽ നിന്നും ചില മാറ്റങ്ങൾ വന്നു ചേരും. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് മനസ്സിനെ അലട്ടുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം പോംവഴി കണ്ടെത്തുവാൻ സാധിക്കുന്ന സമയമായി തന്നെ മാറും. ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയം വർദ്ധിക്കുക, ഐശ്വര്യം തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരിക, വീടിനും വീട്ടുകാർക്കും ഐശ്വര്യമായി മാറുക തന്നെ ചെയ്യാം. ശുഭ മുഹൂർത്തങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. ശുഭ വാർത്തകൾ തേടിയെത്താം. താൽക്കാലികമായ ജോലി ലഭിക്കാം. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി തീരാം. സന്താനയോഗം ജീവിതത്തിലേക്ക് വന്നു ചേരാം. മംഗള കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം പറ്റിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. പങ്കാളിയുമായി ബന്ധപ്പെട്ടോ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ചില വഴക്കുകൾ പറഞ്ഞു തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. നിങ്ങൾ മുൻകൈ എടുക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ നടക്കുന്നതാണ്. തലവര തെളിഞ്ഞിരിക്കുന്നതായ സാഹചര്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാകുന്നു. അതിനാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയും ദേവിയെ ഭജിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. പുണർതം. പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾ വീടുകളിലുണ്ട് എങ്കിൽ ദേവിയുടെ അനുഗ്രഹത്താൽ ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രധാനമായും ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. യശസ് സൽകീർത്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. തലവര തെളിഞ്ഞിരിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കാരണം സന്തോഷവും ഐശ്വര്യവും ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയങ്ങളും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. കഴിവ് തെളിയിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പ്രശംസ പോലും നേടിയെടുക്കുവാൻ സാധിക്കും. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന സാഹചര്യം വന്നു ചേരും. ഭാഗ്യദേവത കടാക്ഷിക്കുന്നതായ സാഹചര്യം പോലും വന്നു ചേരാം. ഉദ്ദിഷ്ടകാര്യസിദ്ധി ജീവിതത്തിലേക്ക് വന്നു ചേരാം. ബിസിനസ് പരമായ ഉയർച്ച വന്ന് ചേരുന്നതായ സമയമാകുന്നു. വിദ്യയിൽ ഉയരുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളുണ്ട്. മുടങ്ങിക്കിടക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തരാം. കൂടാതെ വീടിനും വീട്ടുകാർക്കും ഐശ്വര്യമായി തീരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. ജോലിക്കായുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ നിങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുന്നതാകുന്നു. ഈ സമയം മുടങ്ങിക്കിടക്കുന്നതായ ചില കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. കാര്യങ്ങൾ അനുകൂലമാകുന്ന സമയമാകുന്നു. ദേവിയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഇരട്ടിക്കുന്നതായ ഒരു സമയമാകുന്നു. ദേവിയുടെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ ചെയ്യുന്നതായ കഠിനാധ്വാനം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. അതുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിച്ചു എന്ന് വരാം. മനസ്സ് മടുപ്പിക്കുന്നതായ പല കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ കഴിവ് തെളിയിക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ശുഭവാർത്തകൾ വർദ്ധിക്കുന്നതായ സമയം. കൂടാതെ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം യശസ് സൽകീർത്തി ജീവിതത്തിലേക്ക് വന്നു ചേരാം. തലവര തെളിയുന്നതായ സമയം എന്ന് തന്നെ പരാമർശിക്കാം. ഐശ്വര്യം ജീവിതത്തിലേക്ക് പടികടന്ന് വരുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. മംഗളകാര്യങ്ങൾ ജീവിതത്തിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വേണ്ടപ്പെട്ടവരുമായി സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. ജോലി ലഭിക്കുക, തർക്കങ്ങൾ പരിഹരിക്കുക, ധനപരമായ നേട്ടങ്ങൾ തൊഴിൽപരമായും ബിസിനസ് പരമായും നേടിയെടുക്കുവാൻ സാധിക്കുക, കഴിവ് തെളിയിക്കുവാൻ സാധിക്കുക, കാര്യവിജയങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതായ സമയമാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയും ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ കാലമായി ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാകുന്നു. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പലവിധ മനോദുഃഖങ്ങളുണ്ട്. എന്നാൽ പലതും പുറമെ കാണിക്കുന്നില്ല എന്ന് മാത്രം. സാമ്പത്തികപരമായ പ്രയാസങ്ങളും ഇത്തരത്തിൽ പുറമെ കാണിക്കാത്തതായ സാഹചര്യം തന്നെയുണ്ട്. എന്നാൽ അതിൽ നിന്നും ചില മാറ്റങ്ങൾ വന്നു ചേരും. കാരണം വളരെ കാലമായി ഉയർച്ചയില്ലാത്തതായ അവസ്ഥയ്ക്ക് ചില മാറ്റങ്ങൾ വന്നു ചേരാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. കൂടാതെ കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടതായി വരുന്നതായ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. കുറ്റപ്പെടുത്തിയവർ പോലും അംഗീകരിക്കുന്നതായ സാഹചര്യമോ അല്ലെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുകയോ ചെയ്യാം. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഭാഗ്യദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലാം. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. മികച്ച മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഏതൊരു കാര്യവുമായി പ്രവർത്തിച്ചാലും അത് പൂർണ്ണതയിൽ എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. കൂടാതെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായി തന്നെ ചില മാറ്റങ്ങൾ വന്നു ചേരും. ധനപരമായ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ തൊഴിൽപരമായോ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകാം. സ്വപ്നങ്ങൾ പോലും സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം ദേവിയെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. വീടിനും വീട്ടുകാർക്കും ഐശ്വര്യമായി മാറുന്ന സമയം തന്നെയാണ് ഇത്.
മകം. മകം നക്ഷത്രക്കാർക്ക് തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. കഴിവ് തെളിയിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ് വന്നു ചേരുക. ശുഭവാർത്തകൾ, ശുഭമുഹൂർത്തങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. ഉദ്ദിഷ്ടകാര്യസിദ്ധി ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഭാഗ്യദേവത കടാക്ഷിക്കുന്നതായ സമയമാകുന്നു. പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിദ്യയിൽ ഉയരുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ മുടങ്ങിക്കിടക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളുണ്ട്. ഐശ്വര്യം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താം. മനസ്സിന് സന്തോഷം പകരുന്നതായ ചില കാഴ്ചകൾ കാണുവാൻ സാധിച്ചു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുക, വിദ്യയിൽ ഉയരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഭർത്താവുമായി അല്ലെങ്കിൽ പങ്കാളിയുമായി പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പൊതുവെ ഈ സമയം ഈ നക്ഷത്രക്കാർ തങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യം നൽകുന്നവരാകുന്നു. തീർച്ചയായും ഇവർ ദേവിയെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന സ്ത്രീ നക്ഷത്രക്കാർക്ക് മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് അല്പം ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് ദേവിയെ ആരാധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നാളെ ദേവീക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക.